സർ, ഡയബറ്റീസ്, അതേപോലെ ബ്ലഡ് പ്രഷർ, cancer തുടങ്ങിയവർക്ക് നമ്മൾ ദീർഘകാലം മെഡിസിൻ കഴിക്കുന്നത് നമ്മുടെ അവയവങ്ങൾക്ക് ഡാമേജ് ഉണ്ടാക്കുമെന്ന് പറയുന്നു. ഇത് ശരിയാണോ?
അത് വെറും തെറ്റായ ഒരു പ്രചരണം മാത്രമാണ്. ആക്ച്വലി എന്താണ് സംഭവിക്കുക? നമുക്കിപ്പോൾ ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ അസുഖങ്ങൾക്ക് നമ്മൾ ദീർഘകാലം മരുന്ന് കഴിച്ചില്ലെങ്കിൽ നമ്മളുടെ അവയവത്തിന് ഡാമേജ് ഉണ്ടാകും എന്നുള്ളതാണ് വാസ്തവം. പണ്ടൊക്കെ ആണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതായത് നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ നമ്മുടെ ആയുർദൈർഘ്യം എന്ന് പറഞ്ഞാൽ കഷ്ടിച്ച് 40 വയസ്സാണ്. ഇപ്പോൾ എല്ലാവരും 80 വയസ്സ് വരെ ജീവിച്ചിരിപ്പുണ്ട് ആവറേജ്. അപ്പോൾ അതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസസിനെല്ലാം മരുന്നുള്ളത് കൊണ്ടാണ്, ദീർഘകാലം മരുന്ന് കഴിക്കുന്നതുകൊണ്ടാണ് ഈ ആൾക്കാർ ഇത്രയും ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ ആൾക്കാർ പ്രായം കൂടുതൽ ജീവിച്ചിരിക്കുമ്പോഴത്തേക്കും ഈ അസുഖത്തിനെ തുടർന്നുണ്ടാകുന്ന ഓർഗൻ ഡാമേജസ് ഉണ്ടാകും. അപ്പോൾ അതുമാണ് ഈ ഇൻക്രീസ്ഡ് ആയിട്ടുള്ള ഡയാലിസിസ് സെൻ്ററുകളും cancer ചികിത്സാ കേന്ദ്രങ്ങളും ഒക്കെ ആയിട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്നത്. എന്നാൽ ഇതിനെതിരെ പ്രചരണം നടത്തുന്നവർ പറയുന്നത് എന്താണ്? മരുന്ന് കഴിച്ചതുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്. മരുന്ന് കഴിച്ചില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കും? ഇവരാരും ഈ ആയുസ്സിലെത്തത്തില്ല. നമ്മുടെ നേരത്തെ ഈ പറഞ്ഞ പോലെ 30-40 വയസ്സിൽ തന്നെ മരിച്ചുപോയി. അപ്പോൾ അതുകൊണ്ട് ഇനി നിങ്ങളുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ ആരെങ്കിലും ഇതുപോലെയുള്ള ഈ പ്രചരണം കേട്ട് മരുന്ന് കഴിക്കാതെ അവരുടെ ആയുസ് നശിപ്പിക്കാതിരിക്കാൻ നിങ്ങൾ നിങ്ങളുടെ ഉറ്റവർക്ക് ഇത് പറഞ്ഞു കൊടുക്കുക.